കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തും കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയും ടൗൺ ടീം ചാരിറ്റി ക്ലബ്ബും സംയുക്താഭിമുഖ്യത്തിൽ വയോജനങ്ങൾക്കായി സ്നേഹസംഗമം സംഘടിപ്പിച്ചു. നിളയോരം പാർക്കിൽ വെച്ച് നടന്ന പരിപാടി പൊന്നാനി നിയോജക മണ്ഡലം എം പി ഇ ടി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
നീ തൂവൽ പോലെ കാറ്റിൽ വന്നെൻ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനെ രാ.
രോഗബാധിതരായ വയോജനങ്ങൾക്കായി കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തും കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രി പരിരക്ഷ home care unit town team charity ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിച്ച സ്നേഹസംഗമം കുറ്റിപ്പുറം നിളയോരം പാർക്കിൽ വെച്ച് സംഘടിപ്പിച്ചു. സ്നേഹസംഗമത്തിന്റെ ഉദ്ഘാടനം പൊന്നാനി നിയോജകമണ്ഡലം എം പി ഇ ടി മുഹമ്മദ് ബഷീർ നിർവഹിച്ചു. എൺപതിൽ പരം രോഗികൾ പരിപാടിയിൽ അതിഥികളായി പങ്കെടുത്തു. കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീറ പാറത്തൊടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി വിശിഷ്ടാതിഥിയായി. കുറ്റിപ്പുറം ബ്ലോക്ക് പ്രസിഡന്റ് വസീമ വേളേരി മുഖ്യപ്രഭാഷണം നടത്തി. കുറ്റിപ്പുറം ഇല ഫൗണ്ടേഷൻ ഭാരവാഹി നജീബ് കുറ്റിപ്പുറം, താലൂക്ക് hospital officer doctor Aliyamu, doctor Naseera, J H I Mini, town team charity chairman Noushad Veleri, president Riyas Koori, ward മെമ്പർമാരായ മൂസിന, സിദ്ദീഖ് പരപ്പാര, അബൂബക്കർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ടൗൺ ടീം ചാരിറ്റി മുഖ്യ രക്ഷാധികാരി, ജോയിന്റ് സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം വി വേലായുധൻ സ്വാഗതവും രജനി സിസ്റ്റർ നന്ദിയും പറഞ്ഞു. നിരവധി പരിപാടികളുമായി വൈകിട്ടോടെ സംഗമം സമാപിച്ചു.
നൂറ് പൊൻകിനാവിന്നിതാ മിന്നി എന്നിലാകെ.
തീരെ എന്നെ കൂടി തീരെ കാണാതെ.
പടിപടി പടവരും സമർത്ഥർ പാർത്തതിൻ മതമുട നിലയിലേ.
News bureau, Kuttippuram.
Fertech Industrial Park.